Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
വാക്കുകൾ പാഴ്വാക്കാവുന്നു. മഴ നിന്നിട്ടും പ്രവൃത്തികൾ ആരംഭിക്കാതെ kayarampara kendriya_vidyalaya road. വാക്കുകൾ പാഴ്വാക്കാവുന്നു. മഴ നിന്നിട്ടും പ്രവൃത്തികൾ ആരംഭിക്കാതെ kayarampara kendriya_vidyalaya road. കാൽനടയാത്ര പോലും ദുരിതമാകുന്ന റോഡിന്റെ പ്രവൃത്തികൾ ആരംഭിക്കാതെ പൊറുതിമുട്ടി ജനങ്ങൾ. ottapalam nagarasabha യിലെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന റോഡാണിത്. കേന്ദ്രീയ വിദ്യാലയം, water authority, health centre, homeo ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള റോഡ് കൂടിയാണ് ഇത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കാൻ ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് കാലങ്ങളായെന്നും ഇതുവരെ ഇത് നവീകരിക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും ജനങ്ങൾ പറയുന്നു. ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ടെന്നും മഴ നിന്നാൽ ഉടൻ പ്രവൃത്തി ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇനിയും കാലതാമസമെടുക്കും എന്നാണ് നിഗമനം. സർക്കാർ അംഗീകൃത കമ്പനി കെല്ലാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. രണ്ടു കോടി രൂപ വിനിയോഗിച്ച് ഒന്നര കിലോമീറ്റർ ദൂരമാണ് നവീകരിക്കുന്നത്. ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്നത് എന്തിനാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.